ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്ന് അമ്പലത്തിൽ പോയ കുറച്ച് വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ ഉത്സവമാണ്, ഇപ്പോൾ കൊടിയേറിയൊക്കെയാണ്. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി, ഞാനും ചേട്ടനും കൂടി. അപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ അപ്പോൾ പോയി തൊഴുത് കഴിഞ്ഞ് പറയൊക്കെ നിറക്കണം. അപ്പോൾ ദേ കുറച്ച് ക്യൂ ഒക്കെ ഉണ്ട് പറ നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ പറയൊക്കെ നിന്നത് ചീട്ടെടുക്കാൻ വേണ്ടി നിൽക്കണേണ് പറ നിറക്കണ. അങ്ങനെ ഞങ്ങൾ പോയി പറയൊക്കെ നിറച്ച് കഴിഞ്ഞു. അപ്പം ആറാട്ടുകടവിലോട്ട് ഞങ്ങൾ പിന്നെ ഭഗവാൻ കുളിക്കാൻ പോയേക്കണേണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറ നിറച്ചിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞങ്ങളിനിപ്പോൾ ക്യൂ നിൽക്കണേണേ. അപ്പോൾ സൺഡേ സൺഡേ കാരണം തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് ശരിക്കും. സാധാരണ ഞങ്ങൾ അവധി ദിവസം അങ്ങനെ പോകാറില്ല, രാവിലെ അങ്ങ് പോയി പറ നിറച്ചിട്ടാണ് പോരാറ്. ഇത് സൺഡേയും കൂടി ആയതുകൊണ്ടേ നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവിടെ എന്തോ ഭക്തിഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി പോകണം ആറാട്ട് കടവിലോട്ടെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ആറാട്ട് കടവിൽ നിന്ന് ഒരാനയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അമ്പലത്തിലോട്ടാകുമ്പോൾ മൂന്നാനയായിട്ടാണ് എതിരേറ്റ് വരുന്നത്. അപ്പം ഇവിടത്തെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിയാനയായിരിക്കുള്ളൂ. ദേവിയായത് കാരണം പിടിയാനയാണ്. അത് ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാട്ടോ ശരിക്കും പറഞ്ഞാൽ അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആനേനെ ഇങ്ങനെ നോക്കിയിട്ട് എന്തോ ഒരു വ്യത്യാസം പോലെ. അപ്പോൾ നോക്കിയപ്പോഴാണ് കൊമ്പില്ലാത്തത്. അപ്പം നമ്മുടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ പിടിയാനയാണ് എപ്പോഴും. അപ്പോൾ ഞങ്ങളിത് കടവിലോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ആന കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ ആറാട്ടുകുളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയി അവിടെ പോയി തൊഴുവൊക്കെ ചെയ്ത് അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ച്. അപ്പോൾ കണ്ടോ അവിടെ പൂജയൊക്കെ നടക്കണേണ്.
അപ്പോൾ ഡിസംബർ പതിമൂന്നാം തീയതിയാണ് നമുക്ക് തൃക്കാർത്തിക. അപ്പോൾ ഇന്നലെ ഞാൻ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു സന്ധ്യാ സുനിൽ എന്നും പറഞ്ഞിട്ട് ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എന്നോട് അപ്പോൾ ബ്യൂട്ടി ടിപ്സ് എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ പുറത്ത് എവിടെയെങ്കിലും ചെല്ലുമ്പോഴാണ് നമ്മളറിയണവർ വന്ന് വർത്തമാനം പറയുമ്പോൾ നമുക്കും ഒരിതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കുറച്ച് ആൾ കുറച്ച് പേരൊക്കെ പറഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കുമാരനെല്ലൂർ ഇപ്പോൾ തൃക്കാർത്തിക ദിവസം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവിടെ വെച്ച് കാണാം, അവിടെ അടുത്തുള്ളവർക്കൊക്കെ. അങ്ങനെ ദേ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തൊഴുത് ഇനിയിപ്പോൾ നമുക്ക് തിടമ്പ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആന ദേ ചെരിഞ്ഞിട്ട്, ആന എന്തുമാത്രം ചെരിഞ്ഞിട്ടും പിന്നെ തിരുമേനിക്ക് കയറാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് താന്ന്, എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് താന്ന്, അതിന് അതിന് മാക്സിമം കൊടുക്കാൻ പറ്റിയത് താന്ന്. അത് കഴിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം തിരുമേനിക്ക് കയറാൻ പറ്റില്ല, തിരുമേനി ഇറങ്ങി പിന്നെയും ഇങ്ങനെ ആനേനോട് ഇങ്ങനെ പറഞ്ഞ് പിന്നെ ആന അങ്ങോട്ട് വീണ്ടും താന്ന് നിന്ന് അങ്ങനെയാണ് കയറിയത്. ഇപ്പം നമ്മുടെ ആനയുടെ അടുത്ത് കൂടിയൊന്നും ഒട്ടും നടത്തിക്കില്ല, ഇത്ര ഡിസ്റ്റൻസിൽ നമുക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നല്ലതായിട്ട് അവിടെ നിന്ന് മാറ്റിയാണ് നടത്തുന്നത്. ഇത് കണ്ടോ, പാവം തോന്നി എനിക്ക് കണ്ടപ്പോൾ എത്ര പ്രാവശ്യം അത് കുനിഞ്ഞെന്നറിയാമോ. നമുക്ക് ആനേനെ നോക്കി എത്ര നേരം നിന്നാലും മതി വരത്തില്ലല്ലേ. അങ്ങനെ കുറേ നേരം ആനേനെയൊക്കെ കണ്ട് നിന്നു. ഇനിയിപ്പം അങ്ങോട്ട് ഉത്സവ സീസണല്ലേ, എവിടെ എപ്പോഴും കുമാരനെല്ലൂരാണ് ആദ്യമായിട്ട് ഉത്സവം തുടങ്ങുന്നത്. അപ്പം ഇനി അടുത്ത തിടമ്പ് കയറ്റാൻ വേണ്ടിയിട്ട് ഒരു തിരുമേനി കയറുന്നുണ്ട്. ആനപ്പുറത്ത് കയറാനായിട്ട് എന്തൊരു കഷ്ടപ്പാടാണെന്നറിയാമോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കതിന് മേലേക്കോട്ട് ഇത് ആന യുടെ മേളിൽ വേണ്ടേ കയറിയിരിക്കാൻ. അപ്പോൾ മര്യാദക്ക് പിടിക്കാനായിട്ടും ഒരിതില്ല. ആൾക്കാർ ഇരിക്കണ നമുക്ക് തന്നെ പേടിയാവും.
അപ്പോൾ അതേ തിടമ്പൊക്കെ ഭഗവാൻ കുളിച്ചൊക്കെ കഴിഞ്ഞു, തിടമ്പെല്ലാം കയറ്റി. ഇനിയിപ്പം നമ്മൾ അമ്പലത്തിൽ ക്ഷേത്രത്തിലോട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ നിന്നാണ് ഇനി രണ്ടാന എതിരേൽക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരാന. അപ്പോൾ ഈ സമയത്ത് കാത്തു നമ്മളെ വീഡിയോ കോൾ വിളിച്ചായിരുന്നേ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു എവിടെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പലത്തിലാന്ന് പറഞ്ഞു. അങ്ങനെ ദേവീനെ അവളെയും കാണിച്ചു കൊടുത്ത് അവളും തൊഴുത്. അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ചാണ് അമ്പലത്തിൽ വരുന്നത്. പിന്നെ അവിടെ ആ നടപ്പന്തലിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് കൊട്ടും. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോയി, വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. ഇപ്പം രാവിലെയൊക്കെ ആയതുകൊണ്ട് തുറന്നൊക്കെ വരുന്നേ ഉള്ളൂ കടകളൊക്കെ. അപ്പോൾ ദേ അടുത്ത ആന ഇറങ്ങുന്നുണ്ട്.
അതെല്ലേ? അതെ, ഇപ്പൊ രണ്ടുപേരല്ലേ? ഒരാളല്ലേ അവിടെ? ഇനിയും വരുമോ? ഓ ശരി. ആ ഓ ശരി. എവിടെ? ആ ചേട്ടൻ കണ്ടില്ലേ? കണ്ട. അത് ശരി. ശശിചേട്ടന്റെ മകനാടോ അത്? ആ പുള്ളി. ഞാൻ പിന്നെ വേറെ ഏതോ വേറെ ഏതോ ഹിന്ദി പോലീസിന്റെ പോലെ എനിക്ക് തോന്നി കണ്ടപ്പോ.
അപ്പം ഞങ്ങൾ പുറകിലാണ് ചെരുപ്പൊക്കെ ഇട്ടേക്കണേ, കാറൊക്കെ അവിടെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പുറകിലോട്ട് പോയി.
ആ,
ആ പുറവശം വഴിയാണ് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോയത്.
അതാണ് ആ നിന്നേച്ച്. മൂന്ന് വർഷം.
അപ്പോൾ അതേ അടുത്ത ആന ഇറങ്ങുന്നു. ഇതവിടെ നടക്കുന്ന ഇതാണ് ഗാനമേളയാണ്, ഭക്തിഗാനമേള.
കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ.
അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ ഒരു ദിവസത്തെ ഇതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പാലൊക്കെ കാച്ചി. അപ്പോൾ ഞാൻ പറയില്ലേ, രാവിലെ തന്നെ അമ്പലത്തിൽ പോണതിന് മുമ്പ് നമുക്ക് ഒരു ഗ്ലാസ് കുടിച്ച് പോയാലേ ഉള്ളൂ നമുക്കൊരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പതിവ് പോലെ ചായയൊക്കെ എടുത്ത് അപ്പോൾ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ അമ്പലത്തിലോട്ട് പോകത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചെടിയൊക്കെ നോക്കിയിരുന്ന് കുറച്ച് നേരം ചായയൊക്കെ കുടിക്കും. അപ്പം ചപ്പാത്തിയും കടലയൊക്കെ ആയിരുന്നു നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ചില ദിവസമൊക്കെ ഞാൻ കൂടെ ഇരിക്കുക കഴിക്കാനായിട്ട്, ചിലപ്പം പയ്യെ ഇരിക്കും. അപ്പോൾ നമുക്കിന്ന് തോരൻ ഒക്കെ
നമ്മളിതിൽ തോരൻ വെക്കാൻ പോവാണേ, ക്യാബേജ്. അപ്പം ഞാൻ രാവിലെ രാവിലെ അതിന് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ നമുക്കൊരു മോര് കറി, കുമ്പളങ്ങ ഇട്ടൊരു മോര് കറി. പിന്നെ ഇന്ന് മീനില്ല, തിങ്കളാഴ്ച ദിവസം മീൻ അങ്ങനെ കാണത്തില്ലേ. പിന്നെ ചേട്ടന് വേണമെന്നുണ്ടെങ്കിൽ വല്ല മുട്ടയോ വല്ലതും വറുത്ത് കൊടുക്കും. പിന്നെ ഇന്നലെ ഞങ്ങൾ കുമാരനെല്ലൂർ അമ്പലത്തിൽ പറ വെക്കാൻ പോയി രാവിലെ. ഞായറാഴ്ച ആയിരുന്നേ, നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ആറാട്ടുകടവിൽ പോയിട്ട് കുളിക്കാൻ പോയപ്പോൾ അതൊക്കെ കാണാൻ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് കയറണതെല്ലാം കണ്ടു. ഇന്നലെ സൺഡേ കാരണം ചേട്ടനുമൊക്കെ അവധിയായിരുന്നേ, അങ്ങനെ കണ്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് നാമ്പട അമ്പലത്തിൽ ചതയപൂജയായിരുന്നേ. അപ്പോൾ എല്ലാ ചതയത്തിനും ഞാൻ പറ്റണ ചതയത്തിനൊക്കെ പോവാറുണ്ട്. അപ്പം ഉച്ചക്ക് അമ്പലത്തിൽ പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച. അത് കഴിഞ്ഞ് പിന്നെ വന്ന് പിന്നെ നമ്മുടെ വീഡിയോ എഡിറ്റിങ് വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് വൈകിട്ട് സിനിമക്ക് പോയേ, സൂക്ഷ്മദർശിനി. നല്ല രസമായിരുന്നു അതിൻ്റെ കാര്യം പറഞ്ഞാൽ. അപ്പം ഞാൻ കുറേ ദിവസമായി ചേട്ടനോട് പറയാം നമുക്കൊരു സിനിമക്ക് പോവാം. അപ്പം എല്ലാത്തിനും ചേട്ടന് ഇഷ്ടമല്ല സിനിമക്ക് ഒന്നും പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി അടങ്ങിയിരിക്കാൻ കഴിയില്ല, അത് തന്നെ കാര്യം. അപ്പം പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ കൂടി എന്താ അവർ ബഹളം വെക്കും, അപ്പോൾ പോകാണ്ട് പറ്റത്തില്ല. അപ്പം എന്നോട് പിള്ളേർ വിളിച്ചു പറഞ്ഞ് നല്ലതാണ് സൂക്ഷ്മദർശിനി. എന്നിട്ട് അവിടുന്ന് പിള്ളേർ അവൻ ബുക്കും ചെയ്ത്, മോൻ ബാംഗ്ലൂരിൽ ബുക്ക് ചെയ്ത്. അപ്പോൾ പിന്നെ നിവർത്തിയില്ലല്ലോ പോകാണ്ട്. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ വന്ന് അതവിടെ ചെന്നപ്പോൾ ചേട്ടന് ഇഷ്ടവും പെട്ടില്ല. എനിക്കും അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്, എനിക്കെന്തോ അത്ര ഇതായില്ല. അപ്പം ചേട്ടന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ചേട്ടൻ എന്നോട് സിനിമ കണ്ടിച്ചിരി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, ഞാനിനി കിടന്നുറങ്ങിക്കോട്ടെ എന്ന്. അതൊരു എന്താ പറയണ, ഒരു ഫ്ലോ ഇല്ല സിനിമക്ക്, ഒരു കോമഡിയായിട്ട് അങ്ങനെയൊന്നുമില്ല. ഒരു അങ്ങനെ ഒരു ഫിലിമിന് പോയി സെക്കൻഡിനല്ലേ പോയത്. അപ്പം ഞാൻ നസ്രിയയും ബേസിൽ ജോസഫൊക്കെ ആയപ്പോൾ നല്ല ഇച്ചിരി കോമഡി ആയിരിക്കുമെന്ന് വിചാരിച്ചത്. വിചാരിച്ചത്ര ഒരു രസം കിട്ടില്ല. അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ കുറച്ചേ വെക്കുന്നുള്ളേ. ക്യാബേജ് തോരനും ഒരു ഇപ്പം ഞാൻ കുമ്പളങ്ങയൊക്കെ വേവിച്ച് വെച്ചേക്കണേണേ. നമ്മുടെ മോര് കറി അങ്ങ് ആക്കിയേക്കാം. ഒക്കെ ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് അതങ്ങോട്ട്. ഞാൻ വിചാരിച്ചേ പുളിയില്ലെന്ന് വിചാരിച്ചു, പുളിയുണ്ട്. പുളിയില്ലാത്ത മോരാന്ന് വിചാരിച്ചു. അപ്പം ഇത് നമുക്ക് താളിക്കാനുള്ള ഇതും കൂടെ അങ്ങ് വെച്ചേക്കാം അല്ലേ.
അപ്പം ഞാൻ മീനില്ല എന്ന് ഞാനിപ്പോഴാ ആലോചിച്ചത്. മീൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്, ഞാൻ തന്നെ മറന്നുപോയി. അപ്പം അത് മീൻ ചെറുതാക്കി മുറിച്ച് അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കണേ. അപ്പം നമുക്കിനി അത് വറുത്തെടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ വെളുത്തുള്ളിയൊന്നും പൊളിച്ചില്ലായിരുന്നു. അപ്പോൾ മീൻ ഫ്രൈ ചെയ്ത് വെച്ചാൽ പിന്നെ വെളുത്തുള്ളി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാം. ഈ അടുപ്പിൽ തന്നെ നമുക്ക് ക്യാബേജും കൂടി വെച്ചേക്കാം.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മോക്ക് കൊടുത്തു വിട്ടായിരുന്നേ. അപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയത്, അധികം ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ നല്ലെണ്ണയിൽ വെച്ച എന്താ പറയുക, ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇതൊക്കെയാണെങ്കിൽ ഇത് ഇത്രയും ഞാൻ എടുത്തു വെച്ചത് നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ എടുത്ത് ഉണ്ടാക്കിയാൽ മതി, കുഴപ്പമില്ല. പിന്നെ നമ്മളാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യും. കൊടുത്തു വിടുമ്പോൾ അവർക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള സൗകര്യമൊന്നും കാണത്തില്ലല്ലോ. പിന്നെ അവർക്കിപ്പോൾ ഭയങ്കര തണുപ്പായ കാരണം ഒന്നും കേടാകത്തില്ല. ഇപ്പം കാത്തു ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് അവിടെ സെവൻ ഡിഗ്രിയാന്നാ പറഞ്ഞ, ഭയങ്കര തണുപ്പാണ്.
രണ്ട് പച്ചമുളക് ഇട്ടാ മറന്നുപോയി. നമ്മുടെ ക്യാബേജൊക്കെ വെന്തേ, അപ്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മീൻ പിന്നെ അച്ചാറിടുള്ളേ, വെറുതെ ഞാൻ ഫ്രൈ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. വെളുത്തുള്ളിയൊക്കെ പൊളിക്കണ്ടേ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.